അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് വെള്ളിയാഴ്ച ദിവസം നമ്മൾ യാസീൻ സൂറത്ത് ഓതാറുണ്ടല്ലേ? അപ്പോൾ ആ യാസീൻ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആ സൂറത്ത് ഓതേണ്ട രീതി എങ്ങനെയൊക്കെയെന്ന് നോക്കാം. ആ വെള്ളിയാഴ്ചയും ഇത് ചെയ്യുന്നതിലൂടെ ആവശ്യങ്ങൾ നിറവേറുകയും സാമ്പത്തിക ഐശ്വര്യം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഭക്ഷണ വിശാലത വർദ്ധിക്കുകയും നമുക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയും ചെയ്യുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും ദുഃഖങ്ങളുടെയും ആശ്വാസമാണ് സൂറത്തു യാസീൻ ഓതുന്നവർക്കുണ്ടാവുന്നത്. അപ്പോൾ സൂറത്തു യാസീന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതുപോലെ തന്നെ യാസീൻ എല്ലാ തിന്മകളെയും പ്രതിരോധിക്കുന്ന സർവ്വ ആവശ്യങ്ങളും സഫലീകരിക്കാൻ ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, സൂറത്തു യാസീൻ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ പാരായണം ചെയ്യുന്നത് അത് ആ കാര്യത്തിനുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഓതേണ്ടതെന്ന് വിചാരിച്ചാൽ, വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് ശേഷം പുരുഷന്മാർ പള്ളിയിൽ വെച്ചും സ്ത്രീകൾ വീട്ടിൽ വെച്ചാവുന്നല്ലോ ഓതാവുന്നത്. അപ്പോൾ അങ്ങനെ കിബ്ലക്ക് മുന്നിട്ട് യാസീൻ സൂറത്ത് പാരായണം തുടങ്ങുക. അങ്ങനെ ഓതി തുടങ്ങി 7 മുബീനുള്ളതാണ് സൂറത്ത് യാസീൻ അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ ഓരോ മുബീനിലും ഓരോ സൂറത്തുകളും ഓതാനുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ മുബീനിൽ ഓതാനുള്ളത് സൂറത്തുൽ ഇഖ്ലാസാണ്. സൂറത്തുൽ ഇഖ്ലാസ് 3 തവണ ഓതുക. അതിനുശേഷം ബാക്കി ഓതി തുടങ്ങുക. അപ്പോൾ യാസീൻ ബാക്കി ഓതി രണ്ടാമത്തെ മുബീനെത്തുമ്പോൾ സൂറത്തുൽ കൗസർ ഓതുക. അതും 3 തവണ ഓതുക. പിന്നെ മൂന്നാമത്തെ മുബീനിൽ സൂറത്തുൽ ഇൻഷിറാ അലം നഷ്റഹ് ലക സുദർ എന്ന സൂറത്ത് ഓതുക. നാലാമത്തെ അതും 3 തവണ, എല്ലാം 3 തവണയാണ് കേട്ടോ. അപ്പോൾ നാലാമത്തെ മുബീനിൽ ഫാത്തിഹ സൂറത്ത് ഓതുക 3 തവണ. അഞ്ചാമത്തെ മുബീനിൽ ആയത്തുൽ കുർസി 3 തവണ ഓതുക. ആറാമത്തെ മുബീനിൽ ഈ ദുആ ഓതുക. ഏഴാമത്തെ മുബീനിലോ നമുക്കറിയാവുന്ന 3 സലാത്ത്, 7 സലാത്ത് ചൊല്ലുക. അതിനുശേഷം ഈ ദുആ ചൊല്ലുക. പിന്നീട് ഈ ദുആ ചൊല്ലിയതിന് ഈ ദുആയും 7 തവണയാണ് ഓതേണ്ടത്. അതിനുശേഷം നമ്മൾ യാസീൻ സൂറത്ത് പൂർത്തീകരിക്കുക. അതിനുശേഷം നമ്മളുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിലുറപ്പിച്ച് നമ്മളുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടും നമ്മളെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ എല്ലാവരുടെയും ആഗ്രഹം സഫലീകരിക്കട്ടെ. ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.